പിന്നെ ഞങ്ങളുടെ പാർട്ടിയല്ലായിരുന്നു അവള്. അവളെന്തിനാ ചാടി അങ്ങോട്ട് പോയത്? പാർട്ടിക്കാരാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തും വഴക്കൊക്കെ ഉണ്ടാവും എന്നും പറഞ്ഞ് പാർട്ടി വിട്ട് പോകുന്നതാണ് മോശം.
കരുണാകരൻ്റെ മോളെന്നുള്ള നിലയിൽ കേരളം മുഴുവൻ അറിയുന്ന ഒരു ലേഡിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു കൂടുതൽ മൈലേജ് കിട്ടും ബി ജെ പിക്ക്.
അതിപ്പം കോൺഗ്രസ് നിന്ന ആളല്ലേ, പെട്ടെന്ന് ചാടി പോയപ്പോഴത്തേക്കും എന്ത് ഗുണമാണ് കിട്ടുന്നത് ബി ജെ പിക്ക്?
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക ഏറെക്കുറെ പുറത്തു വരുന്ന സാഹചര്യത്തിലായിരുന്നു ആ, കോൺഗ്രസിൽ നിന്ന് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോകുന്നത്. ഇത് എത്രത്തോളം കോൺഗ്രസിനെ ബാധിക്കും അല്ലെങ്കിൽ എത്രത്തോളം ബി ജെ പിയെ സഹായിക്കുമെന്നുള്ളത് നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിച്ചു നോക്കാം. ചേട്ടന്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയി, ബി ജെ പിക്ക് അത് പ്രയോജനപ്പെടുകയോ ഇല്ലയോ?
ബി ജെ പി എനിക്ക് തോന്നുന്നു അതിനകത്ത് അവരെ മത്സരിപ്പിക്കാനുള്ളൊരു സാധ്യത അല്ല, മത്സരിക്കാനില്ലെന്നുള്ളവരുടെ ഭർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഡോക്ടർ വേണുഗോപാൽ അത് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് പക്ഷേ കെ മുരളീധരനാണ് തൃശ്ശൂരിൽ എന്നാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ കെ മുരളീധരനെതിരെയുള്ള പ്രചരണത്തിൽ ശക്തമായിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് പത്മജ വേണുഗോപാലിന് പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെയാകുമ്പോൾ തികച്ചും അത് മുരളീധരനെതിരെയുള്ളൊരു രാഷ്ട്രീയ ആയുധമായിട്ട് തന്നെ ബി ജെ പിക്ക് ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ഇപ്പോൾ അറിയാലോ, നമ്മൾ ഈ അടുത്തിടെ വരെ നമ്മൾ കേട്ടത് പ്രതാപനാണ് എന്നുള്ളതാണ്, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ളതാണ് കേട്ടത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പ്രതാപനെ വെട്ടിയിട്ടാണ് മുകളിൽ കെ മുരളീധരനെ കൊണ്ടുവരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് കോൺഗ്രസിൻ്റെ അകത്ത് തന്നെ അന്തർധാരകൾ ഉണ്ടാവും എന്നുള്ളത് വ്യക്തമാണല്ലോ, നമുക്ക് പറയാതെ തന്നെ. സ്വാഭാവികമായിട്ട് ഒരാളെ വെട്ടിനിർത്തി പകരം മുകളിലൊരാളെ കൊണ്ടുവരുമ്പോൾ അത് തീർച്ചയായിട്ടും നല്ല രീതിയിൽ അടിയൊഴുക്കുകളുണ്ടാവും, അന്തർധാരകൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് സാധ്യതയുണ്ടെന്നാണ് കരുതപ്പെടുന്നത്.
കോൺഗ്രസിനെ എത്രത്തോളം ബാധിക്കും ഈ ഒരു കാര്യം?
കോൺഗ്രസിനെ പത്മജ വേണുഗോപാൽ പോയത് കോൺഗ്രസിനെ ബാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യമായി ബാധിക്കുമോ എന്നുള്ള, കാരണം അവർ തന്നെ അവരുടെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിരവധി പരാതികൾ ഹൈക്കമാൻഡിന് കൊടുത്തിട്ടും അതിലൊന്നും യാതൊരുവിധ മറുപടികളോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള പത്മജ വേണുഗോപാൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ പത്മജ പോയത് എത്രത്തോളം ബാധിക്കും എന്നുള്ളത് കൃത്യമായി അറിയില്ല. പക്ഷെ എന്നാലും സാധ്യത കുറവാണ്. പിന്നെ മുരളീധരൻ പത്മജയെ വിമർശിക്കുന്നത് എത്രത്തോളം എന്നുള്ള, കാരണം മുരളീധരൻ എന്ന് പറയുന്ന വ്യക്തി കോൺഗ്രസിൽ നിന്ന് വിട്ടുമാറി വേറെ പോയി പാർട്ടി ഉണ്ടാക്കിയ ആളാണ്. സ്വന്തം അച്ഛനെ വരെ തള്ളി പറഞ്ഞൊരു വ്യക്തിക്ക് ഇപ്പോൾ പത്മജയെ കുറ്റം പറയാനുള്ള യാതൊരു അവകാശങ്ങളും ഇല്ല. അവരവരുടേതായ സ്വതന്ത്രമായ നിലപാട് അവർ സ്വീകരിച്ചു. ഇത് ഒരു നിലപാട് എൻ സി പിയിലേക്ക് പോയിട്ട് തിരിച്ച് വീണ്ടും കോൺഗ്രസിലേക്ക് വന്ന ആളാണ് മുരളീധരൻ. അപ്പോൾ പുള്ളിക്ക് അത് പറയാനുള്ള യോഗ്യത തീരെയില്ല.
പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയത് ബി ജെ പിക്ക് എത്രത്തോളം പ്രയോജനപ്പെടും?
അത് വെറും മോശമായിപ്പോയി, വെറും മോശമായിപ്പോയി.
അതെന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം?
പിന്നെ ഞങ്ങളുടെ പാർട്ടിയല്ലായിരുന്നു അവള്. അവളെന്തിനാ ചാടി അങ്ങോട്ട് പോയത്? പാർട്ടിക്കാരാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തും വഴക്കൊക്കെ ഉണ്ടാവും എന്നും പറഞ്ഞ് പാർട്ടി വിട്ട് പോകുന്നതാണ് മോശം. അതൊക്കെ തെറ്റാ. ഒന്നില്ലെങ്കിൽ ഞാൻ കരുണാ കരുണാകരൻ്റെ ഇഷ്ടം പോലെ ചോറ് കോട്ടയം വരെ ആശുപത്രി കിടന്ന് കഴിച്ചിട്ടുള്ള ആ നന്ദി എനിക്കുണ്ടെന്നുണ്ടാവും.
ഇപ്പൊ മുരളീധരനാണ് തൃശ്ശൂർ മത്സരിക്കുന്നത് എന്ന് പറഞ്ഞു.
പുള്ളി എൻ്റെ മകന് വേണ്ടി മുപ്പത്തയ്യായിരം രൂപ ഫ്രീ ആയിട്ട് തന്നാ മെഡിക്കൽ കോളേജ് കോഴി കോഴിക്കോട് മെഡിക്കൽ കോളേജ് കിടന്നപ്പം രണ്ട് കിഡ്നി അസുഖത്തിന് പുള്ളിയൊക്കെ ഞാനും എൻ്റെ ഭാര്യയും ചെന്ന് പറഞ്ഞപ്പോൾ അന്നേരെ ഒന്നും മടിക്കാതെ മുപ്പത്തയ്യായിരം രൂപ ഞങ്ങൾക്ക് ഓഫർ ചെയ്തു. പക്ഷെ എൻ്റെ മകൻ മരിച്ചു പോയതുകൊണ്ട് കിട്ടിയില്ല, അത് മാത്രമേ ഉള്ളൂ. വേണ്ടെന്ന് ഞങ്ങൾ
ഇത് കോൺഗ്രസിനെ എത്രത്തോളം ബാധിക്കാൻ സാധ്യത ഇപ്പോ പാർട്ടി മാറിയത്?
അത് നമുക്കറിയാം, അതിനെപ്പറ്റി നമ്മളൊന്നും പറയുന്നില്ല. പക്ഷേ പുള്ളി പുള്ളിക്കാരത്തി കാണിച്ചാൽ തെറ്റാന്ന് പറയും.
നല്ലതായിട്ട് ഹെൽപ്പ് ചെയ്യും.
എങ്ങനെ?
കരുണാകരൻ്റെ മോളെന്നുള്ള നിലയിൽ കേരളം മുഴുവൻ അറിയുന്ന ഒരു ലേഡിയാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു കൂടുതൽ മൈലേജ് കിട്ടും ബി ജെ പിക്ക്.
ഉം.
കരുണാകരനുള്ള ഒരു സ്വാധീനം കേരളത്തിൻ്റെ ആറ്റം തൊട്ട് ഏറ്റം വരെ ഉള്ളതാണ്.
ഉം. ഉം.
അതെല്ലാവർക്കും അറിയാമെന്നുള്ള കേസാണ്.
ഉം.
അപ്പോൾ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, അഴിമതി അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ടും അവർക്കൊരു നല്ല ഗോൾഡൻ ചാൻസ് തന്നെയാണ്.
ഉം.
നാളെ ഒരു മന്ത്രി എന്തെങ്കിലും ആകാനും സാധ്യതയുണ്ട്. ബി ജെ കോൺഗ്രസ്സിൽ നിന്നിട്ടിപ്പോൾ ഇവിടെ എല്ലാവരുടെ അഭിപ്രായം പോലെ തന്നെ നമുക്കും പറയാനുള്ള വലിയ ഇതില്ല. നേരത്തെ ഉണ്ടായിരുന്നു, കോൺഗ്രസ് നല്ല ശക്തമായിരുന്നു. ഇപ്പം ഇനി വല്ല പ്രിയങ്ക ഗാന്ധിയൊക്കെ വന്നാൽ കോൺഗ്രസ് ഒന്ന് ശക്തമായാൽ
ഉം. ഉം.
ആൾക്കാർ അങ്ങോട്ട് വരും. എവിടെ അധികാരമുള്ളിടത്ത് ആളുണ്ടാവുള്ളൂ.
ഏഹ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് മാറി, അത് എത്രത്തോളം ബി ജെ പിക്ക് ഗുണം ചെയ്യും?
ആ, അതങ്ങനെ പറഞ്ഞാൽ ഗുണമൊന്നും ചെയ്യാറ് ചെയ്യല.
ഉം. അതെന്തുകൊണ്ടാ അങ്ങനെ പറയാൻ കാരണം?
ഏ അതിപ്പം കോൺഗ്രസ് നിന്ന ആളല്ലേ, പെട്ടെന്ന് ചാടി പോയപ്പോഴത്തേക്കും എന്ത് ഗുണമാണ് കിട്ടുന്നത് ബി ജെ പിക്ക്?
അതുകൊണ്ട് ഒരു ഗുണം കിട്ടാൻ സാധ്യതയില്ല.
ഒരു ഗുണം കിട്ടാൻ സാധ്യതയില്ല, വോട്ട് കുറേ കുറയുന്നേ ഉള്ളൂ.
ഉം. ഇപ്പൊ മുരളീധരൻ തൃശ്ശൂരാണ് മത്സരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോ ആ, പത്മജ വേണുഗോപാല് സുരേഷ് ഗോപിയെ പിന്തുണച്ചുകൊണ്ട് തൃശ്ശൂര് പ്രചരണത്തിന് ഇറങ്ങിയാൽ അത് എത്രത്തോളം മുരളീധരനെ ബാധിക്കും?
അതാ ഒന്നും ബാധിക്കാനൊന്നും പോകുന്നൊന്നുമില്ല.
ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അതെന്തുകൊണ്ടാ അങ്ങനെ പറയാൻ കാരണം?
ആദ്യകാലത്തൊക്കെ ആയിരുന്നെങ്കിൽ ഒരു നല്ല നേതാവൊക്കെ ആയിരുന്നു.
ഉം.
കെ പി സി വൈസ് പ്രസിഡൻ്റൊക്കെ ആയിരുന്നല്ലോ പുള്ളിക്കാരി.
ഉം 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 ഉം.
ആ സമയത്തൊക്കെ ആയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു.
ഉം.
പിന്നെ മാറി ഈ സമയത്ത് വന്നിട്ട് എനിക്കതിനോട് വലിയ രാഷ്ട്രീയം ഇല്ല കേട്ടോ സത്യം പറഞ്ഞാൽ.
ഉം. ശരി എന്നാൽ ഓക്കെ. പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയത് കോൺഗ്രസിനെ യാതൊരു രീതിയിലും ബാധിക്കില്ല എന്ന് തന്നെയാണ് ജനങ്ങളുടെയും അഭിപ്രായം. എങ്കിലും സ്വന്തം സഹോദരനായ കെ മുരളീധരൻ തൃശൂരിൽ മത്സരിക്കുകയും ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് മത്സരിക്കുന്ന സുരേഷ് ഗോപിക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് പത്മജ വേണുഗോപാൽ രംഗത്തിറങ്ങുകയും ചെയ്താൽ അത് കോൺഗ്രസിനെ ഏത് രീതിയിൽ ബാധിക്കുമെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. ക്യാമറാമാൻ ഷാൻ ഇളമ്പലിനോടൊപ്പം അനുശ്രീ കളപ്പുരയ്ക്കൽ, മലയാളി വാർത്ത.